Hi all, welcome to Prepwise. പ്രപ്വൈസിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളുടെ CUET ആസ്പയറൻസിനെല്ലാം തന്നെ, എസ്പെഷ്യലി ജാമിയ മിലിയ ഇസ്ലാമിയ, അതുപോലെ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലെല്ലാം തന്നെ പഠിക്കാൻ ആഗ്രഹിക്കുന്ന CUET എഴുതാൻ തീരുമാനിച്ചിട്ടുള്ള വിദ്യാർത്ഥികൾക്കുള്ള ഒരു വലിയ ന്യൂസുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നിങ്ങൾക്കറിയാം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി വെറും 6 കോഴ്സുകൾ മാത്രമേ CUET വഴി ഓപ്റ്റ് ചെയ്തിട്ടുള്ളൂ, അല്ലെങ്കിൽ CUET വഴി തങ്ങളുടെ സ്റ്റുഡൻസിനെ എടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ. ജാമിയ മിലിയ ഇസ്ലാമിയ ഇതുവരെ അതിനെപ്പറ്റിയുള്ള അപ്ഡേറ്റ്സ് തന്നെ പുറത്തുവിട്ടിട്ടില്ല. ചിലപ്പോൾ 10 കോഴ്സുകൾ, കഴിഞ്ഞ വട്ടം 10 കോഴ്സുകളായിരുന്നു, ഈ വട്ടവും 10 കോഴ്സുകൾ തന്നെ ആയിരിക്കാം. മേ ബി ഒന്നോ രണ്ടോ കോഴ്സുകൾ കൂടുതൽ വെച്ചേക്കാം എന്നുള്ളതാണ് ഒരു ഒഫീഷ്യൽ ഒരു മേജർ ന്യൂസ് ഡെയിലിയോട് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഇതിൽ നിന്നൊക്കെ മാറി ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു ന്യൂസാണ് ഇപ്പോൾ നാഷണൽ ഡെയിലി എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്, which is UGC. Aligarh Muslim യൂണിവേഴ്സിറ്റിയോടും ജാമിയ മിലിയ ഇസ്ലാമിയോടും തന്നെ എല്ലാ കോഴ്സുകളിലേക്കുമുള്ള admission, because they are central universities, our central universities ആയതുകൊണ്ട് തന്നെ എല്ലാ കോഴ്സിലേക്കുമുള്ള UG കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ, സോ ഏതൊരു UG course അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ അതിലേക്കെല്ലാം തന്നെയുള്ള അഡ്മിഷൻ CUET വഴി എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ലെറ്റർ പോയിട്ടുണ്ട് എന്നുള്ളതാണ് നാഷണൽ ഡെയിലീസ് എല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ വലിയ ന്യൂസ് തന്നെയാണ്. കാരണം ഈ ടോപ്പ് 10 റാങ്കിങ്സിൽ വരുന്ന രണ്ട് പ്രധാന യൂണിവേഴ്സിറ്റികൾ തന്നെയാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയും ജാമിയ മിലിയ ഇസ്ലാമിയയും. സോ അവരുടെ UG കോഴ്സുകളിലേക്കെല്ലാം തന്നെ CUET വഴി എഴുതുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു മാറ്റം തന്നെയാണ്. കഴിഞ്ഞ വട്ടം ഉണ്ടായിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ വട്ടം അങ്ങനെ ഇല്ലാതിരുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാരണം വൈകി വന്നൊരു പരീക്ഷയാണ്. സോ ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്ന, നല്ലപോലെ നടന്നുകൊണ്ടിരിക്കുന്ന AMU JMI എൻട്രൻസുകളെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന രീതിക്കാണ് അവരെ അവരുടെ രീതിയിൽ പരീക്ഷ നടത്താൻ അനുവദിച്ചത് എന്നൊക്കെയാണ് UGCയുടെ ചെയർപേഴ്സണായിട്ടുള്ള ചിത്രത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും മിസ്റ്റർ M Jagadesh Kumar, Mamidala Jagadesh കുമാറിന് പറയാനുള്ളത്. സോ കൂടുതൽ കൂടുതൽ അതിൻ്റെ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ഇതുപോലത്തെ അപ്ഡേറ്റ്സ് എല്ലാം ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. സോ എന്തായാലും വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു അപ്ഡേറ്റ് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഇതിൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ വരും ദിവസങ്ങളിൽ എന്തായാലും അറിയാൻ സാധിക്കും. പക്ഷേ ഇങ്ങനെ പലവട്ടം കത്തയച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത് UGC. 4-ാം തീയതി ഫെബ്രുവരി 4-ാം തീയതി, ഫെബ്രുവരി 9-ാം തീയതി, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയി വന്നിരിക്കുന്ന ഫെബ്രുവരി 20-ന്. സോ ഇതിൽ നിർബന്ധമായും സെൻട്രൽ യൂണിവേഴ്സിറ്റികളോട് CUET വഴി സ്റ്റുഡൻസിനെ എടുക്കാൻ പറയുന്നു എന്ന് പറയുമ്പോൾ അത് കുറച്ച് ഫോഴ്സ്ഫുള്ളി തന്നെ അയക്കുന്നതാണ്. അതിൻ്റെ റിസൾട്ട് എന്താവുന്നുള്ള ഇതുവരെ ജാമിയ മിലിയ ഇസ്ലാമിയ ഒഫീഷ്യൽസോ അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽസോ ഇതിന് ഒരു മറുപടിയുമായിട്ട് വന്നിട്ടില്ല. സോ എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടറിയണം. ഇനി എന്താണ് സംഭവിക്കുക? മേ ബി ഇനി ഈ വട്ടവും ചിലപ്പോൾ ജാമിയയ്ക്ക് ആ ഒരു ആനുകൂല്യം ലഭിച്ചേക്കാം, അല്ലെ AMU കുറച്ചുകൂടെ കോഴ്സ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ AMU അവരുടേതായിട്ടുള്ള രീതിക്ക് പരീക്ഷ നടത്തിയേക്കാം. പക്ഷേ അതൊക്കെ ഒരു അൺസർട്ടൺ ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ സെർട്ടൺ ആയിട്ടുള്ള കുറച്ച് ഡീറ്റെയിൽസ് നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് നമുക്ക് നമ്മുടെ ഒരു മേജർ ഡെയിലിയിലേക്ക് പോകാം. സോ ഇവരാണിത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്.
CUET UG mandatory for admission in all central universities. UGC writes to Aligarh Muslim University and Jamia Millia Islamia. ഇപ്പോൾ എല്ലാ സെൻട്രൽ യൂണിവേഴ്സിറ്റികളും അവരുടെ UG കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ CUETയിലൂടെ ആക്കണമെന്നുള്ളത് നിർബന്ധമായിട്ടും UGC പറയുന്നതനുസരിച്ച് പാലിക്കേണ്ടുന്ന ഒരു നിയമം തന്നെയാണ് എന്നുള്ളതാണ്. അതാഴേക്ക് വരുമ്പോൾ ഇവിടെ പറയുന്നുണ്ട്, അതായത് കഴിഞ്ഞ വർഷം ലിമിറ്റഡ് കോഴ്സുകളിലേക്ക് മാത്രം സ്റ്റുഡൻസിനെ എടുക്കാൻ സമ്മതിച്ചത് അവരുടെ എക്സാം പ്രൊസീജിയർ ഒന്നും തന്നെ വൈകാതിരിക്കട്ടെ, അവരുടെ അഡ്മിഷൻ പ്രൊസീജിയർ എല്ലാ സമയത്തിന് പോയിക്കോട്ടെ. ബട്ട് അടുത്ത വർഷം തൊട്ട് ഈ വട്ടം UGC chairperson പറയുന്ന പ്രകാരം 120ഓളം യൂണിവേഴ്സിറ്റികൾ CUETയുടെ ഭാഗമാവാൻ തീരുമാനിച്ചിട്ടുണ്ട്, ഇൻക്ലൂഡിങ് സെൻട്രൽ യൂണിവേഴ്സിറ്റീസ്. അപ്പോൾ ഇത്രയും നേരത്തെ നടക്കുന്ന, ഇത്രയും സിസ്റ്റമാറ്റിക്കായിട്ട് നടക്കുന്ന, ഇത്രയും എല്ലാവർക്കും അവസരം കിട്ടുമെന്ന് അവർ അവകാശപ്പെടുന്ന ഒരു പരീക്ഷ എന്തുകൊണ്ട് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിക്കും ജാമിയ മില്ലിയ ഇസ്ലാമിക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്തുകൂടാ എന്നുള്ളതാണ് ഇവിടെ വരുന്ന ചോദ്യം. സോ അതിനെപ്പറ്റിയുള്ള ഒരു ആർട്ടിക്കിളാണിത്. സോ ഇതിനെപ്പറ്റി ഞാൻ പറഞ്ഞല്ലോ, ഇത് ലെറ്റർ അയച്ച കാര്യമെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ഇതിനുള്ള അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഒഫീഷ്യൽസിൻ്റെ അല്ലെങ്കിൽ JMI ഒഫീഷ്യൽസിൻ്റെയോ റിപ്ലൈ ഒന്നും തന്നെ വന്നിട്ടില്ല, അവരുടെ ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല. അവരിനി മൊത്തത്തിൽ CUETയിലേക്ക് വരുമോ അതോ മൊത്തത്തിൽ അവരുടേതായിട്ടുള്ള എൻട്രൻസ് വഴിയുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമോ എന്നൊക്കെയുള്ളത് കണ്ടറിയേണ്ടുന്ന ഒരു കാര്യമാണ്. പക്ഷേ നിങ്ങൾ തയ്യാറായിട്ടിരിക്കുക, രണ്ടിനും ഒരു പോസിബിലിറ്റി ഇവിടെ കാണുന്നുണ്ട്. കഴിഞ്ഞ വട്ടം നിർബന്ധം പറഞ്ഞിരുന്നു, ബട്ട് അലിഗഡിൻ്റെയും ജാമിയയുടെ എക്സാംസ് വേറെ തന്നെയാണ് നടന്നത്. സോ എങ്ങനെയാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നതെങ്കിലും നിങ്ങൾക്ക് ഇവിടെ പ്രപ്പോസൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കും. JMI AMU CUET ആക്കിയാൽ നന്നായിരുന്നു. It is confusing registering for different entrance and prepare differently. അത് തന്നെയാണ് ഇതിലെ വലിയൊരു നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്. ഓൾസോ ഒരു കാര്യം കൂടെ സിക്ക് പറയാം, ഈ ഫീ ഒരിക്കൽ കൂടെ അവർക്ക് പേ ചെയ്യണം. 700 രൂപ 600 രൂപയ്ക്കാണ് മിനിമം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ ഫീ വരുന്നത്. ഓക്കെ, ജാമിയ വരുമ്പോഴും അതുപോലൊരു തുക നിങ്ങൾ പേ ചെയ്യേണ്ടതുണ്ട്. എക്സാം എഴുതണമെങ്കിൽ നിങ്ങൾ ഡൽഹി പോകേണ്ട ഒരു ആവശ്യമൊക്കെ വരുന്നുണ്ട്. സോ ഇതാവുമ്പോൾ നിങ്ങൾക്ക് അത്രയും ബുദ്ധിമുട്ടൊന്നുമില്ല. ഓൾറെഡി നിങ്ങൾ അത്യാവശ്യം നല്ലൊരു തുക CUETക്കായിട്ട് പേ ചെയ്യുന്നുണ്ട്. സോ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു എക്സാമിലൂടെ തന്നെ അതിൻ്റെ കോഴ്സിലേക്ക് ആരൊക്കെ എത്തിച്ചേരും, അല്ലെങ്കിൽ താല്പര്യമുള്ളവർക്ക് എല്ലാവർക്കും ഈ ഒരു പരീക്ഷയിലൂടെ തന്നെ വിവിധ കാറ്റഗറി അല്ലെങ്കിൽ വിവിധ ക്രൈറ്റീരിയ എല്ലാം ഫുൾഫിൽ ചെയ്തുകൊണ്ട് ഈ യൂണിവേഴ്സിറ്റികളിലേക്ക് എത്തിപ്പെടാൻ പറ്റുന്നതായിരിക്കും ഏറ്റവും അഡ്വാൻറ്റേജ്, നിങ്ങൾക്ക് ഏറ്റവും എഡ്ജ് തരുന്ന ഒരു കാര്യം. സോ CUET crack ചെയ്യുക, അല്ലെങ്കിൽ CUET അത്രയും അടിപൊളിയാക്കി എഴുതുക എന്നുള്ളത് തന്നെ JMI AMUയിലേക്കുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ കോഴ്സിലേക്കുള്ള ഒരു അഡ്മിഷൻ തുറന്നു തരുന്നുണ്ടെങ്കിൽ അത് തന്നെയല്ലേ ഏറ്റവും ബെറ്റർ. അപ്പോൾ ചോദിക്കുന്നു, അപ്പോൾ ഇതൊക്കെ തീരുമാനമായി രജിസ്റ്റർ ചെയ്യുന്നതല്ലേ നല്ലത്? സത്യം പറഞ്ഞാൽ സാബിത്യ അതാണ് നല്ലത്. പക്ഷേ ഞാൻ അതുകൊണ്ട് വൈകിപ്പിക്കാൻ പറയില്ല, നിങ്ങൾക്ക് കുറച്ചുകൂടെ വാച്ച് ചെയ്യാം, അറ്റ്ലീസ്റ്റ് ഈ ഒരു വീക്ക് കൂടെ കൊടുക്കാം. കാരണം എന്തായാലും ഫെബ്രുവരി തീരുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ. പക്ഷേ ഒരാഴ്ച കൂടിയൊക്കെ കാത്തിരുന്ന് കഴിഞ്ഞാൽ മേ ബി ഇതിൽ എന്തെങ്കിലുമൊക്കെ മാറ്റം ഉണ്ടാകും. ഇനി ഓൾറെഡി അപ്ലൈ ചെയ്തവർ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓൾറെഡി അപ്ലൈ ചെയ്തവരെ സംബന്ധിച്ച് ഇങ്ങനെ എല്ലാവരും CUETയിലേക്ക് വരികയാണെങ്കിൽ അതിന് വേണ്ട തീരുമാനങ്ങളല്ലേ, റീഫണ്ടും പരിപാടികളൊക്കെ മിക്കവാറും ജാമിയ മില്ലിയം സോറി അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയൊക്കെ റീഫണ്ടൊക്കെ ഇനീഷ്യേറ്റ് ചെയ്യാൻ മതി. സോ നിങ്ങൾക്ക് അതിനെപ്പറ്റി ഓർത്ത് നിങ്ങൾ വറീഡാവേണ്ട കാര്യമില്ല. CUETയിലേക്ക് വരുന്നതായിരിക്കും അൾട്ടിമേറ്റ്ലി എനിക്ക് തോന്നുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻസിൽ അറിയിക്കുക, നിങ്ങൾക്കറിയാം. സോ നിങ്ങളുടെ ഒച്ചയാണ് ഇവിടെ കേൾക്കേണ്ടത്.
ഞാൻ പറയുന്നത് എനിക്ക് എൻ്റെ ഒരു അല്ലെങ്കിൽ ഞങ്ങളുടെ ടീമിൻ്റെ ഒരു നിഗമനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെയായിരിക്കും നിങ്ങൾക്ക് ബെറ്റർ. കാരണം ഈ 3 എൻട്രൻസിനായിട്ട് പഠിക്കേണ്ട ആവശ്യമില്ല, ഒരു എൻട്രൻസിന് പഠിച്ചാൽ മതി. അത് നല്ലപോലെ പഠിച്ചാൽ നല്ല സ്കോർ നേടിക്കഴിഞ്ഞാൽ ഏതൊരു കോഴ്സിലേക്ക് അഡ്മിഷൻ കിട്ടുന്ന രീതിക്ക് ആ ഒരു സ്കോർ മതിയാവും. സോ we think ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ കുറച്ച് ബെറ്റർ ആയിരിക്കും. ബട്ട് ഇതിൻ്റെ മറ്റ് പല വശങ്ങളും ഉണ്ടാകും, പൊളിറ്റിക്കലായിട്ടുള്ളൊരു വശം ഉണ്ടാകും. അതെന്താണെന്നുള്ളത് കണ്ടറിയാം എന്തായാലും നമുക്ക്. സോ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. CUETക്ക് അപ്ലൈ ചെയ്തോളൂ സുബൈദ, CUETക്ക് അപ്ലൈ ചെയ്തോളൂ. CUETക്ക് അപ്ലൈ ചെയ്യുന്നതിൽ യാതൊരു കുറവും വരുത്തണ്ട. CUETക്ക് എന്തായാലും അപ്ലൈ ചെയ്തോളൂ. അതിന് വേണ്ട മാറ്റങ്ങളൊക്കെ മാറ്റുന്നതിനായിട്ട്, അതായത് ഈ ഫോൺ നമ്പറും അഡ്രസ്സും ഇമെയിൽ IDയും ഒക്കെ അല്ലാതെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ തന്നെ കറക്ഷൻ വിൻഡോ മാർച്ച് 15 തൊട്ട് 18 വരെയുള്ള സമയത്ത് നമുക്ക് മാറ്റാൻ സാധിക്കും. മേ ബി ഒരു പോസിബിലിറ്റി അവർ ചിലപ്പം ആപ്ലിക്കേഷൻ കുറച്ചുകൂടെ എക്സ്റ്റെൻഡും ചെയ്തേക്കാം. സോ ഈ സമയത്തൊക്കെ നമുക്ക് വേണ്ട മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. സോ അതുകൊണ്ട് CUET application വൈകിപ്പിക്കണം എന്ന് ഞാൻ പറയില്ല. എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ പേപ്പറുകൾ എഴുതണം, ഏതൊക്കെ യൂണിവേഴ്സിറ്റിയിലേക്ക് പോകണം, ഏതൊക്കെ കോഴ്സുകൾ അപ്ലൈ ചെയ്യണം എന്നുള്ളതിനെപ്പറ്റി കൃത്യമായ ധാരണ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിനായിട്ട് നമ്മുടെ തന്നെ ഒരു ലൈവ് ആപ്ലിക്കേഷൻ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നോക്കി കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനും കൊടുക്കുക, ഒരു കുഴപ്പമില്ല. ബട്ട് കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് ഉറപ്പ് വരുത്തുക. അപ്ലൈ ചെയ്തോളൂ, അപ്ലൈ ചെയ്യാതിരിക്കേണ്ട ആവശ്യമില്ല. CUET applicants, ഞാൻ പറയുന്നത് AMUലേക്ക് അപ്ലൈ ചെയ്യുന്നവർ വേണമെങ്കിൽ ഒന്ന് ചവിട്ടി പിടിച്ചോളൂ, കുറച്ചുകൂടെ സമയമുണ്ട്. സപ്പോസ് ഇനിയിപ്പം ഡൽഹി യൂണിവേഴ്സിറ്റിയുടെ ഒരു കേസ് ഞാൻ പറയാം. കഴിഞ്ഞ വട്ടം അപ്ലൈ ചെയ്ത് ആപ്ലിക്കേഷൻ ക്യാൻസൽ ചെയ്തവർക്ക് ഈ മാർച്ച് 31-ന് മുമ്പാണ് റീഫണ്ട് കിട്ടുക. പലരും അതിനെപ്പറ്റി പാടെ മറന്നു പോയവരുണ്ടാവും, നിങ്ങളുടെ ചേട്ടന്മാരും ചേച്ചിമാരും. സോ അതുകൊണ്ട് ആണ് ഞാൻ റീഫണ്ട് എന്നൊരു പ്രൊസീജിയറിലേക്ക് പോകുന്നതിനേക്കാളിലും ബെറ്റർ നിങ്ങൾ അടയ്ക്കാതിരിക്കുന്നതായിരിക്കും. ദെയർഫോർ നിങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്താൽ, ഇപ്പം അപ്ലൈ ചെയ്യണമെന്ന് അത്ര ആഗ്രഹമുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ കേട്ടോ, ഇതെൻ്റെ ഒരു സജഷൻ മാത്രമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മേ ബി ചിലപ്പം AMU CUETയോടൊപ്പം തന്നെ മൊത്തം എല്ലാ കോഴ്സുകളും എടുക്കാനുള്ളൊരു സാധ്യത അവിടെ ഉണ്ട്, നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ഫോഴ്സ് ചെയ്യുന്നതുകൊണ്ട് തന്നെ UGCക്ക് അപ്പുറം പോവുക കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ബട്ട് കഴിഞ്ഞ വട്ടം എന്തായാലും AMU JMI ചെയ്തൊരു കാര്യമാണ്. സോ നമുക്ക് അറിയില്ല എന്താവും എന്നുള്ളത്, കൃത്യമായി അറിയാത്ത കാര്യങ്ങൾ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യാറുമില്ല. അതുകൊണ്ട് നിങ്ങളുടെ ഒരു മുൻകരുതലിനായിട്ട് ഇപ്പം പൈസയൊക്കെ എല്ലാവർക്കും അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്, അതിപ്പോൾ എത്ര രൂപയാണെങ്കിലും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് അപ്ലൈ ചെയ്യാം. CUET എന്തായാലും അപ്ലൈ ചെയ്തോളൂ. CUET apply ചെയ്യാതിരിക്കരുത്. അതിൽ കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കിയാൽ അപ്പോൾ തന്നെ അപ്ലൈ ചെയ്ത് വിട്ടേക്ക്. ഇനി എന്തെങ്കിലും കറക്ഷൻ വരുത്താനുണ്ടെങ്കിൽ ഈ കോഴ്സും യൂണിവേഴ്സിറ്റിയും ഒക്കെ തന്നെ നിങ്ങൾക്ക് കറക്ഷൻ വിൻഡോയിൽ വ്യത്യാസം വരുത്താൻ പറ്റുന്നതേ ഉള്ളൂ. അത് ഓർത്തും വറീഡ് ആവേണ്ട ആവശ്യമില്ല. എല്ലാത്തിൻ്റെയും രജിസ്ട്രേഷനാ, അതെ, അതൊക്കെയാണ് ഒരു പ്രശ്നം. സോ നിങ്ങളങ്ങനെ അറ്റത്തേക്ക് വെക്കും തോറും നിങ്ങളുടെ എക്സാമിനിടയ്ക്ക് പല ടെൻഷൻ്റെ ഇടയ്ക്ക് ഇത് മറന്നു പോയേക്കാം. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ആക്കണ്ട. ഫെബ്രുവരി കഴിയുന്നതിന് മുമ്പേ ഞാൻ പറഞ്ഞല്ലോ, ഇനിയൊരു 7 ദിവസം അല്ലെങ്കിൽ 6 ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും ഫെബ്രുവരി 27, 28 ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. കുറച്ചൊരു ടൈം കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും JMI എന്തെങ്കിലുമൊക്കെ പറയാതിരിക്കില്ല. UGC ഇങ്ങനെ പറഞ്ഞ സ്ഥിതിക്ക് AMUവിൻ്റെ ഭാഗത്തുനിന്നും JMIയുടെ ഭാഗത്തുനിന്നും എന്തെങ്കിലുമൊക്കെ ഒരു നോട്ടിഫിക്കേഷനൊക്കെ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കുറച്ച് വാച്ച് ചെയ്യാം, എന്നിട്ട് JMIയിലേക്കും AMUയിലേക്കും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യാം എന്നുള്ളതേ ഞാനിവിടെ പറയുന്നുള്ളൂ. അത് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് if you can നിങ്ങൾ അപ്ലൈ ചെയ്തോളൂ, ഒരു കുഴപ്പമില്ല. ബട്ട് അല്ലാത്തവരെ സംബന്ധിച്ച് വലിയ ഫീ തന്നെയാണ് കൊടുക്കേണ്ടി വരുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രം നിങ്ങൾക്ക് തീരുമാനിക്കാം. ആർദ്ര കറക്ഷൻ വിൻഡോ വരുമ്പോൾ എഡിറ്റ് ആക്കിയാൽ മതി, ഒരു കുഴപ്പമില്ല. മറ്റേതിൽ കുറേ ടോപ്പിക്സ് ഉണ്ട്. ആ സാബിത്തായി ചോദിച്ചിരുന്നു, മറ്റേതിൻ്റെ ടോപ്പിക്സ് വേറെ തന്നെയാണ്. അപ്പോൾ അതിനും പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്. ഇതാവുമ്പോൾ ഒരു പരിപാടിയിൽ ഇത് നല്ലപോലെ പ്രിപ്പയർ ചെയ്യേണ്ടതുണ്ട്, പ്രിപ്പയർ ചെയ്യേണ്ട എന്നുള്ളതല്ല. ബട്ട് ഈ പറഞ്ഞ പോലെ ടൈം സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾ കൊടുക്കേണ്ടി വരും. എൻട്രൻസും അതുപോലെ ഒരു സമയത്താണ് അവർ നടത്തുന്നത്. സോ അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല CUETയുടെ ഭാഗമാവുകയാണെങ്കിൽ. കിട്ടുമോയെന്ന് ലേശം പേടിയുണ്ട്, ചെറിയൊരു മോട്ടിവേഷൻ തരും. ഹോമോസാപ്പിയൻ മോട്ടിവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രിപ്പയർ ചെയ്തോളൂ. പ്രിപ്പയർ ചെയ്യാൻ എന്തായാലും ഇപ്പോൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയാൽ പോലും എന്തായാലും കുഴപ്പമില്ലാത്തൊരു യൂണിവേഴ്സിറ്റി കിട്ടുന്നുള്ള കാര്യം ഉറപ്പിക്കാം. ഇനിയിപ്പോൾ നല്ലപോലെ കഷ്ടപ്പെട്ട് ഒരു ദിവസം ഒരു 5 മണിക്കൂറൊക്കെ അല്ലെങ്കിൽ 4-5 മണിക്കൂറെല്ലാം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നല്ലൊരു യൂണിവേഴ്സിറ്റി തന്നെ കിട്ടുകയും ചെയ്യും. പക്ഷെ എല്ലാവർക്കും ആ 4-5 മണിക്കൂർ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ബട്ട് സ്റ്റിൽ മാക്സിമം എഫേർട്ട് ഇടുക. എന്തായാലും സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ നല്ലൊരു യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങളുടെ ഡിസയർ തന്നെയാണ് ഏറ്റവും മാറ്റർ ചെയ്യുന്നത്. നിങ്ങളപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ പണിയെടുക്കുകയുള്ളൂ. അപ്പോൾ ആ കോഴ്സ് എത്രത്തോളം ഇഷ്ടമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുക. ആ ഇഷ്ടം വെച്ചുകൊണ്ട് നിങ്ങൾ പഠിച്ചോളൂ. എങ്ങനെയാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ ആഗ്രഹിക്കുന്ന കോഴ്സിലേക്ക് നിങ്ങൾ എത്തിച്ചേരുക തന്നെ ചെയ്യും. സോ നിങ്ങളുടെ കയ്യിലാണ് നിങ്ങളുടെ പവർ ഉള്ളത്. വേണ്ട വഴിയും അതുപോലെ നിങ്ങൾക്ക് വേണ്ട ഗൈഡൻസും എല്ലാം തന്നെ പ്രൊപ്പോസൽ ഞങ്ങൾക്ക് തരാൻ സാധിക്കും. പക്ഷേ അവിടെ എത്തിച്ചേരേണ്ടത് നിങ്ങളാണ്. സോ അതിനുള്ള എഫേർട്ട് എടുക്കാൻ തയ്യാറാവുക. എന്നിട്ട് കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിക്കുക. പഠിച്ച് എത്രയും ഇഷ്ടമുള്ള യൂണിവേഴ്സിറ്റിയിൽ ഇഷ്ടമുള്ള കോഴ്സുമായി അല്ലെ കോഴ്സിലേക്ക് എത്തിച്ചേരുക. യൂണിവേഴ്സിറ്റി എൻ്റർ ചെയ്യുമ്പോൾ പ്രയോറിറ്റി വേണ്ട പ്രയോറിറ്റി അനുസരിച്ച് കൊടുക്കണമെന്നൊരു നിർബന്ധമില്ല. പ്രയോറിറ്റി അനുസരിച്ച് കൊടുക്കണം നിർബന്ധമില്ല. ബട്ട് എല്ലാ യൂണിവേഴ്സിറ്റിയും കൊടുക്കാൻ ശ്രമിക്കുക. Because പിന്നെ ആ യൂണിവേഴ്സിറ്റി കൊടുത്തില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ചെയ്യാൻ പറ്റില്ല. സോ ഫ്യൂച്ചറിൽ ആ യൂണിവേഴ്സിറ്റിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. സോ മാക്സിമം യൂണിവേഴ്സിറ്റി കൊടുക്കുന്നുണ്ടെന്ന് ഉറപ്പിക്കുക. അങ്ങനെ അവർ എൻട്രൻസ് എടുക്കുകയാണെങ്കിൽ ഓ ഷുവർ, അവർ അതായത് അവരുടെ സ്വന്തമായിട്ടുള്ള എൻട്രൻസ് ആണ് എടുക്കുന്നതെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ ജാമിയയുടെ എൻട്രൻസ് എൻ്റെ ഓർമ്മ ശരിയാണ്, ഡൽഹി പോയിട്ട് എഴുതേണ്ടുന്ന ഒരു എൻട്രൻസ് ആണ്. ഇനിയിപ്പോൾ അവർ CUETയുടെ ഭാഗമാവുകയാണെങ്കിൽ CUETയിൽ ഏതൊക്കെ സെൻറ്റേഴ്സ് ഉണ്ടോ, കേരളത്തിൽ 18 സെൻറ്റർ ഉണ്ട്. ആ 18 സെൻറ്ററിൽ എവിടുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് എക്സാം എഴുതാം. സോ ഇത്രയുമാണ് ഈ ഒരു സെഷനിൽ പറയാനുള്ളത്. മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാൻ. ഞാൻ ഇത് വീണ്ടും ലെങ്തി ആക്കുന്നില്ല, പലർക്കും കാണേണ്ടതാണ്, ഒരുപാട് ഫ്രണ്ട്സിലേക്ക് എത്തേണ്ടതാണ്. സോ നിങ്ങളിത് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. പല സർക്കിൾസ് ഉണ്ടാവും നിങ്ങൾക്ക്. നമുക്ക് ഒരുമിച്ച് ഈ ജേണി മുന്നോട്ട് കൊണ്ടുപോകാം. സോ അതിനായിട്ട് നിങ്ങളുടെ ക്ലാസ്മേറ്റ്സിലേക്ക്, നിങ്ങളുടെ മറ്റ് ഫ്രണ്ട്സിലേക്ക്, വീടിനടുത്തുള്ള പ്ലസ് ടുക്കാർക്ക് എല്ലാവർക്കും തന്നെ അയച്ചു കൊടുക്കുക. എല്ലാവരോടും CUET എഴുതാൻ പറയുക. അതിനോടൊപ്പം തന്നെ ഇതുപോലത്തെ അപ്ഡേറ്റ്സ് എല്ലാം കിട്ടുന്നതിനായിട്ട് പ്രൊഫൈൽ സബ്സ്ക്രൈബ് ചെയ്യാനും പറയുക. സോ മറ്റൊരു സെഷനുമായിട്ട് വീണ്ടും കാണാം. സെഷൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. ഒരിക്കൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും അമർത്തുക. മറ്റൊരു സെഷനുമായിട്ട് മറ്റ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Peace out.